Jeevan ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും ഈരാറ്റുപേട്ടയ്ക്കും ഇടയിൽ കാളകെട്ടിയിലാണ് മനോഹരമായി ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 12.5 സെന്റ് സ്ഥലത്താണ് ഉടമ മനോഹരമായി ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വിശാലമായ 4 മുറികളാണ് ഈ വീട്ടിലുള്ളത്. മുറികൾ 4ഉം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയ മോഡേൺ കിച്ചണും ഇന്ത്യൻ കിച്ചണും ഈ വീട്ടിലുണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലാ സീസണിലും വറ്റാത്ത വെള്ളം ലഭിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും 500 മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. 1925 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വലുപ്പം. ഈ വീടിന് വിൽപ്പന തുകയുടെ 80% ബാങ്ക് ലോൺ ലഭ്യമാണ്. കേവലം 20% പണം മാത്രമടച്ചാൽ ഈ വീട് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്, ചർച്ച ചെയ്യാവുന്നതാണ്. ടൗണിൽ നിന്നും വളരെ അകലെ അല്ലെങ്കിൽ കൂടിയും വളരെ ശാന്തവും സ്വസ്ഥവുമായ അന്തരീക്ഷമാണ് ഇവിടുത്തേത്. വിവിധ മത ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ആശുപത്രി, കോളേജ്, മൈതാനങ്ങൾ എന്നിവ വളരെ അടുത്തായുണ്ട്. മനോഹരമായി ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ജീവൻ ഹോംസുമായി ബന്ധപ്പെടുക. സെറ, ജോൺസൺ തുടങ്ങി ഗുണമേന്മയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഉൽപ്പന്നങ്ങളാണ് വീടിൻ്റെ സമസ്ത മേഖലകളിലും ഉപയോഗിച്ചിരിക്കുന്നത്.
മുറികൾ നാലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വളരെ വിശാലമായ മുറികളാണ്. വലുപ്പമേറിയതും എല്ലാ സൗകര്യങ്ങളോടും കൂടിയതുമായ മുറികളാണ്. വളരെയധികം ഭംഗിയേറിയ ടൈൽ വർക്കാണ് ഈ വീട്ടിൽ ഉടനീളമുള്ളത്. വിശാലമായ അടുക്കള ഈ വീടിന്റെ പ്രത്യേകതയാണ്. എല്ലാ അത്യാധുനിക സംവിധാനങ്ങളോടും കൂടിയ മോഡേൺ കിച്ചണും മികച്ച രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഇന്ത്യൻ കിച്ചണും ഈ വീടിന്റെ മാറ്റുകൂട്ടുന്നു. സ്റ്റേറ്റ് ഹൈവേക്ക് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലത്തിന് മികച്ച വിലയാണ് ലഭിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടുത്തേത്. വർഷത്തിൽ എല്ലാ സീസണുകളിലും സമൃദ്ധമായ ശുദ്ധജലം ലഭിക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭ്യമാകാൻ ബെൽ ഐക്കൺ അമർത്തുക.
ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്, ചർച്ച ചെയ്യാവുന്നതാണ്.